BJP Kanhangad municipal north area committee നേതൃത്വത്തിൽ കല്ലൂരാവിയിൽ ജനപഞ്ചായത്ത് സംഘടിപ്പിച്ചു. പരിപാടിയിൽ ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സമിതി അംഗം റിഷാദ് സുല്ലമി മുഖ്യപ്രഭാഷണം നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
Bucket പിരിവ് നടത്താൻ വേണ്ടിയാണ് സിപിഐഎം പലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തിയതെന്നും അതല്ലാതെ പലസ്തീൻ ജനതയ്ക്ക് ഇതുകൊണ്ട് ഒരു ഗുണവും ലഭിച്ചിട്ടില്ലെന്നും ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സമിതി അംഗം റഷാദ് സുല്ലമി പറഞ്ഞു. ബിജെപി കാഞ്ഞങ്ങാട് മുനിസിപ്പൽ നോർത്ത് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കല്ലൂരാവിയിൽ സംഘടിപ്പിച്ച ജനപഞ്ചായത്ത് പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാരെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഇല്ലാ കഥകൾ പറഞ്ഞ് പറ്റിക്കുകയാണ്. സമയം കിട്ടുമ്പോൾ ഇവർ പറയുന്ന സ്ഥലങ്ങളിൽ സന്ദർശിക്കാനും അവിടെയുള്ള മുസ്ലിം സഹോദരന്മാരെ കാണാനും ശ്രമിക്കണം. 60 വർഷത്തോളം കോൺഗ്രസ് ഭരിച്ചു മുടിച്ച നമ്മുടെ രാജ്യം ഇന്ന് ലോകത്തിന്റെ മുന്നിൽ തലനിവർത്തി നിൽക്കാൻ കാരണം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഊണും ഉറക്കവും ഒഴിഞ്ഞ് രാജ്യത്തെ സേവിക്കുന്നത് കൊണ്ടാണെന്നും ജാതിയും മതവും കാണാതെ രാജ്യത്തെ ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്താനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നതെന്നും റഷാദ് സുല്ലമി വ്യക്തമാക്കി.
കോൺഗ്രസുകാരന്റെ കിരാത ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് 2014-ൽ ബഹുമാന്യനായ ശ്രീ നരേന്ദ്രമോദിജി ഭാരത മഹാരാജ്യത്തിന്റെ ഇന്ദ്രപ്രസ്ഥത്തിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെട്ട ആ ഒരു സാഹചര്യം, ആ മെയ് മാസം കഴിഞ്ഞ് അടുത്ത ആഗസ്റ്റ് കടന്നു വന്ന് ആഗസ്റ്റ് 15-ന്റെ അന്ന് ചെങ്കോട്ടയിൽ അവിടെ അശോക സ്തംഭാലങ്കൃതമായ മൂവർണ്ണക്കൊടി ആകാശത്തിലേക്ക് പതിയെ പതിയെ വലിച്ചുയർത്തി ആ സ്വതന്ത്ര ആഘോഷങ്ങളുടെ വേളയിൽ പ്രിയങ്കരനായ ശ്രീ നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ചു, നാം വികസ്വര രാഷ്ട്രമല്ല, നാം മൂന്നാം ലോക രാജ്യമല്ല, നാം വികസിത രാജ്യമാണ്. നമുക്ക് ലോകത്തിന്റെ മുമ്പിൽ വികസിത രാജ്യമായി മുന്നോട്ട് പോവാൻ.
ബിജെപി Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബൽരാജ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ നോർത്ത് ഏരിയ പ്രസിഡന്റ് എച്ച്.ആർ. സുകന്യ അധ്യക്ഷത വഹിച്ചു. ന്യൂനപക്ഷ മോർച്ച സമിതി അംഗം ആലി ഹാജി, സെക്രട്ടറി മനുലാൽ മേലത്ത്, മണ്ഡലം president M Prashant, south booth president Raveendran, Mahila Morcha മണ്ഡലം ട്രഷറർ ലിഷ ബിനു എന്നിവർ സംസാരിച്ചു. എ കൃഷ്ണൻ സ്വാഗതവും പി വി മുകുന്ദൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.